അകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ. ആശാനെ, ആശാൻ എന്നെ അനുഗ്രഹിക്കണം. ഉണങ്ങിയിടുന്നു.
ആ പിന്നെ കള്ള് വിറ്റ് പിച്ചക്കാരെ തീറ്റുന്ന കാര്യം.
ഇപ്പച്ച ദേ ഒന്ന് തന്നെ ക്ഷമിക്കണം.
അതും ഒരു കഥയാണ്. പതിനൊന്നാമത്തെ വയസ്സിൽ അപ്പം കിടക്കുന്ന എന്റെ ഇടതുഭാഗത്ത് അമ്മച്ചിയും കൂടെ കുഴിച്ചു മൂടിയിട്ട്
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
മീനച്ചിലാർ നീന്തിക്കേറി കാട്ടിലെ കള്ളക്കാച്ചി തുടങ്ങുമ്പോ ഇന്നത്തെ ഈ മധ്യരാജാവിന് ചക്കരയും കൊടും കൊള്ളും വാങ്ങാനുള്ള കാശ് തന്നത് പള്ളിയും പട്ടക്കാരും ഒന്നുമല്ല, അങ്ങാടി തെണ്ടിപ്പെറുക്കാരുന്ന ഒരു തള്ളയാ, ഒരു മുഴു പ്രാന്തി. അതിന്റെ സ്മരണയിലാ പിതാവേ എന്റെ വീട്ടിന്റെ മുറ്റത്ത് ഇപ്പോഴും അന്നദാനം. ആ, കഴിഞ്ഞില്ല, ഇനിയുമുണ്ട് കുടുംബ പാരമ്പര്യം. കേട്ടോ തിരുമേനി, എന്റെ അപ്പൻ സായിപ്പിനെ കൊന്നിട്ട് കഴുകുമരത്തിൽ കയറുന്ന കാലത്ത് ദേ ഈ നിൽക്കുന്ന കുടുംബമയമക്കാരൻ കുന്നേമത്തച്ഛന്റെ അപ്പനും പെമ്പിളയ്ക്കും ബ്രഹ്മം സായിപ്പിന്റെ ബംഗ്ലാവിലാ പണി. പണിയെന്ന് വെച്ചാല് സായിപ്പിനെ കുളിപ്പിക്കണം, പേടിപ്പിക്കണം, കിടക്ക കുടഞ്ഞു വിരിച്ച് കിടത്തണം. പിന്നെ ഛി,
വല്ലാത്ത തലവേദന ഞാനൊന്ന് കിടക്കട്ടെ.
മിണ്ടിപ്പോരുത്. തിരുമേനി കണ്ടു കാണും ഇവന്റെ താഴെയുള്ളതുണ്ടല്ലോ കൂടപ്പുറപ്പുകള് നാലിന്റെ തൊലി വിടുവളന്നാ പിന്നെ പൂജയുടെ ജാതി കണ്ണും ജനസിന്റെ കോണം. എടോ, ഹാ, നിന്റെ അപ്പനെടാ അപ്പന്റെ അപ്പം കൂട്ടിക്കൊടുത്ത കഥയാണ് ഇനി പറയുന്നത്. നെല്ല് പിതാവേ തിരുമേനി എന്നതാടാ രണ്ടാമത് ഇംഗ്ലീഷിൽ പറഞ്ഞു?
ഔട്ട് പോസ്കൻ.
എന്നതാ?
ഔട്ട് പോസ്കൻ.
എന്റെ പൊന്നോ ഒടുക്കത്താ പിന്നെ.
സ്പോക്കൺ അല്ലടാ സ്പോക്കൺ ഔട്ട് സ്പോക്കൺ. ആ അത് തന്നെ, അതിന്റെ കുറവ് ഈപ്പൻ സഹിച്ചോളാം കേട്ടോ തിരുമേനി.
Okay bye bye bye.